ഓൾമോസ്റ്റ് എല്ലാ സാധനവും ഇതാ ഫില്ലായിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ എല്ലാ സാധനങ്ങളും ഓട്ടോറിക്ഷ കയറ്റിട്ടാ അല്ലേ? വീടൊഴിഞ്ഞതാ ഇവിടെ team.
Hi guys, welcome back to the channel guys. അപ്പം ഞാൻ ഇന്ന് ഹൂഡിയൊക്കെ ഇട്ടിട്ടാണ് വന്നത്. എന്താ വെച്ചാൽ കുറേ ദിവസമായില്ലേ ഇവിടുന്ന് പോവാ പോവാ എന്നൊക്കെ പറഞ്ഞത്. അതാ കാണുന്ന അവിടെ നിൽക്കണ കണ്ട കണ്ട കണ്ട, ഇതാണ് നമ്മളാ ഗ്യാസും കുറ്റിട്ടാ. അവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ് കുറ്റി. ഹസ്കാക്ക അവിടെ കൊണ്ടുപോയി വെച്ചാണ് കേട്ടോ കുറ്റിയെ. അപ്പോൾ നമ്മളിന്ന് പോവാണ്. അപ്പോൾ നമ്മളെ സാധനങ്ങളൊക്കെ കെട്ടിപ്പെറുക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് നമ്മൾ ഫ്ലാറ്റിലേക്ക് മാറുകയാണ്. അപ്പോൾ ഒരു സങ്കടകരമായ ഒരു ദിവസമാണ്. അപ്പോൾ ഇനി ഇവിടുത്തെ കെട്ടിപ്പറക്കലും മറ്റേ പരിപാടികളൊക്കെ കാണാം. ഫസിക്കാക്ക ആ പോണ സങ്കടത്തിൽ ഇന്ന് ഇവിടുത്തെ ലാസ്റ്റ് ഉറക്കാണ് പറഞ്ഞ് ഇവിടെ ഉറങ്ങി തീർക്കാണ് കേട്ടോ. അപ്പം ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ കെട്ടിപ്പറക്കൽ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം നമുക്ക് ആദ്യം ഫുഡ് കഴിക്കണം, യാരൊക്കെ ഫുഡ് കൊടുക്കണം, പിന്നെ ഫുള്ള് പാക്കിംഗ് ആണ്. പിന്നെ യാരു, ഏയ് ഏയ് സെല്ലക്കുട്ടി, ഡിഡി യാരു, മമ്മ യാരുടെ, ഏയ് യാരുമ്മ എങ്ങോട്ടോ അന്തം വിട്ട് നിൽക്കാണ്. നമുക്ക് പാക്ക് ചെയ്യണ്ടേ, നമുക്ക് പാക്ക് ചെയ്യണ്ടേ, നമുക്ക് പോകണ്ടേ യാരു? Let's go യാരു. നമുക്ക് ആദ്യം കഞ്ഞി കുടിക്കാട്ടോ. അമ്മ ചേട്ടി യാരു രാവിലെ തന്നെ എനർജറ്റിക് ആവാൻ വേണ്ടിയിട്ട് കഞ്ഞിയാണ് കുടിക്കുന്നത്. ഞാൻ പല സംഭവങ്ങളും തിന്നലുണ്ട്, ഇപ്പൊ രാവിലെ കഞ്ഞി. യാരു ഈസ് കഞ്ഞിപ്പാപ്പു. എങ്ങനെയുണ്ട് കഞ്ഞി? സൂപ്പറാണോ? നമുക്കിതൊന്ന് ഫിനിഷ് ചെയ്താലോ? അടുത്ത സ്പൂണ് കഞ്ഞിയിലേക്കാണ് നോട്ടം. അപ്പൊ ഗൈസ്, ഞാനൊന്ന് കൊടുത്ത് ഫിനിഷ് ചെയ്യട്ടെ, എന്നിട്ട് വേണം എനിക്ക് ചായ കുടിക്കാൻ, എന്നിട്ട് വേണം ബാക്കിയുള്ള പരിപാടി നോക്കാൻ. മാറ്റിച്ചു കൊണ്ടുവന്ന ഫുഡ് കഴിക്കാൻ അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് എന്താ പരിപാടി അറിയോ? ഒരു സീറ്റിലിരിക്ക. അതെന്താണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഒരു സീറ്റിൽ ഇരിക്കാൻ പറ്റുമോ? അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, കഴിഞ്ഞിട്ട് പോട്ടെ നമുക്ക്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി സാമ്പാർ ചട്നിയാണ്. അപ്പൊ ഞാൻ ഇഡ്ഡലി സാമ്പാർ തിന്നാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ഇഡ്ഡലി ആദ്യം ചട്നി മുക്കി, പിന്നെ സാമ്പാറിൽ മുക്കിയിട്ട്. അടിപൊളി. യാരൊക്കെ ഞാൻ തിന്നണൊക്കെ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യണം പണി. എന്തിനാ അമ്മ തിന്നട്ടെ. യാരു ഇന്ന് മമ്മിയുടെ വക നമ്മൾ പോകുന്ന ദിവസമായതുകൊണ്ട് മമ്മിയുടെ വക ഇന്ന് ചിക്കൻ ബിരിയാണിയാണ്. അപ്പം നമുക്കിതാ ചിക്കൻ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പൊരിച്ച ചിക്കൻ, ഒന്ന് വാട്ടി ചിക്കൻ ബിരിയാണി. അതുപോലെ ഉള്ളി മസാല ഇവിടെ ഉണ്ട്. അപ്പോൾ എന്താ ചോറ് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാനിതൊക്കെ ഒന്ന് ഇൻസ്പെക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഉണ്ടാക്കാൻ അറിയുമോ ചോദിച്ചാൽ ശുദ്ധമായിട്ടും അറിയില്ല. ഇതൊക്കെ കണ്ട് പഠിച്ചിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ. അല്ലെങ്കിൽ ഇപ്പൊ എന്താ ഇവിടേക്ക് വന്നിട്ട് തിന്നാ, എടുത്തന്നല്ലേ. ഇതാവണ വരെ ഇനി ഒരു സമാധാനം ഉണ്ടാവില്ല. ഇതിന്റെ ഒരു പീസ് തിന്നണം എന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഈ വാട്ടി വെച്ച തിന്നാൻ. പക്ഷെ ആ ചൂട് സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് അവിടെ തന്നെ വെച്ചു. ഗുഡ് മോർണിംഗ് ഫസ്കാക്ക.
ഗുഡ് മോർണിംഗ്. ഞാൻ ഫുള്ള് സെറ്റാക്കിയോ? കെട്ട് കെട്ട് വേണ്ട വലിച്ചൊന്നും പോവാനുള്ള.
എന്താ ബഹിരാകാശത്ത് തന്നെയാണോ മുടിയൊക്കെ എണീച്ചിക്കണ്?
നെയ്യ.
വയ്യല്ലേ? അതുകൊണ്ട് കട്ടൻ ചായ കുടിച്ചോളൂ.
ഞാൻ അവിടെ വന്നിട്ട് എന്റെ ഓരോ ഇതാക്കണ്ടേ. വേഗം വിട്ടോ, സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോ.
ഫസ്കാക്കന്റെ ഫസ്കാക്ക ബാക്കിയല്ലേ?
ഓ, പാക്ക് ചെയ്യാം ഗൈസ്. അപ്പൊ ഇന്ന് ഷിഫ്റ്റിംഗ് ആട്ടോ, ലാസ്റ്റ് ഡേ ആ.
ഞാൻ പറയില്ലേ ഫസ്കാക്ക ഇന്ന് എൻജോയ് ചെയ്ത് ഉറങ്ങാണ്, ഇവിടുത്തെ ലാസ്റ്റ് ഉറക്കാണെന്ന് പറഞ്ഞിട്ട്. എങ്ങനെ എൻജോയ് ചെയ്ത് ഉറങ്ങിയില്ലേ?
ഉറങ്ങി. ശരി.
അതെ, ജലദോഷം ഉണ്ടെങ്കിൽ സ്വന്തം വെച്ചാ മതി, ബാക്കിയുള്ളവർക്ക് പകർത്തരുത്.
അതല്ല അങ്ങോട്ട് വരാത്തത്, പോയിക്കോ. ഉഫ്, ജലദോഷമില്ല, എന്തൊക്കെ ഉണ്ട്.
ജലദോഷം മറ്റൊക്കെ ഉണ്ടെങ്കിൽ കുട്ടീനെ വന്നിട്ട് ഇങ്ങനെ ഉമ്മ വെച്ചിട്ട് കുട്ടിക്ക് പകർത്തും. ഇങ്ങനെ ഒരു വാപ്പ, പാവം കുട്ടി. യാരോ
ഇനി നമ്മൾ പോവാനോണ്ട് ഇവിടെ ബിരിയാണിയാ.
യാ
അടിപൊളി.
അതാ വ്യാപാരം, അതാണ് കിട്ടേണ്ടത്.
യാരു മമ്മന്റെ യാരോടെ,
ഓരോരുത്തർ ദുആ കിട്ടണം, അതാണ് മക്കൾക്ക് നല്ലത്. ഏയ്, അതൊന്ന് വന്ന് പോണ ആൾക്കാരല്ല പൈസ ഒക്കെ.
പപ്പന്റെ യാരോടെ, പപ്പ യാരോടെ? റിലേ പോയോ?
പറയില്ലേ, ഓള് മിണ്ടിയിട്ടുണ്ടാവില്ലെന്ന്.
ഗൈസ്, നമ്മളാ ബിരിയാണി ദാ മമ്മി ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. യാത്രാ ചോറാണ്.
അന്ത്യത്താഴാണോ? അന്ത്യത്താഴ നമ്മള് പോണേനോണ്ട്.
ചോദിച്ചോ കേട്ടാ.
എനിക്ക് അങ്ങോട്ടാ പോണേ.
എങ്ങട്ടാ
ഇതൊക്കെ ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്കടി. നോക്ക് യാരാ പപ്പന്റെ യാര ബേബിയോടെ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ചെവി തുറന്ന് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, മുന്നിലേക്ക് വാ, സെന്ററിലേക്ക്.
പപ്പന്റെ യാര ബേബിയോടെ?
യാരു യാരു ഓയ്, പപ്പന്റെ ആരെവിടെ? ആദ്യം മമ്മന്റെ കേക്കണം. മമ്മ ആരെവിടെടാ? പപ്പ ഉമ്മ ആരെവിടെടാ?
അല്ലോ, ഉമ്മ ആരോടെ? ഉമ്മയുടെ ആരോടെ?
പപ്പന്റെ ഒരാളൊന്ന് മാറ്റോ.
പപ്പന്റെ യാരാ ചോദിച്ചോ? പപ്പന്റെ
യാരു യാരു പപ്പന്റെ ആരെവിടെടാ?
കഴിഞ്ഞ ആളെ തന്നെ വെച്ച് വെച്ച് കഴിഞ്ഞ് എന്തേ പറയാ.
ഓയ്,
പോണെന്നു. പപ്പന്റെ യാര എവിടെ വെച്ചിട്ട് കാണിച്ചു കൊടുക്കാത്ത അതിന് മുണ്ടൂല, ഒന്ന് കാണിച്ചു.
എന്താ വെച്ചാല് മമ്മ എന്ന് പറഞ്ഞാ അവൾ ആദ്യം തന്നെ ആട്ടാൻ തുടങ്ങും. മമ്മ യാരുടെ മമ്മ? മമ്മന്റെ ആരെവിടെടാ?
അത് ഓളെപ്പോഴും ആക്കലുണ്ട്. ഇപ്പൊ ഓക്ക് ബോറടിച്ചു, ഓക്ക് സമയം ശരിയില്ല, അതുകൊണ്ടാണ്. ഈ കൂമ്പാരം പോലെ കൂട്ടിയിട്ടല്ലേ നിന്റെ ഡ്രസ്സുകളൊക്കെ ഒന്ന്, പിന്നെ ബെഡ്ഷീറ്റ് ഉണ്ട്, എൻ്റെ ഡ്രസ്സ് ഉണ്ട്, വീട്ടിൽ നിന്നുള്ള ഡ്രസ്സ് ഉണ്ട്, എൻ്റെ ഷോളുകളുണ്ട്, എല്ലാം ഉണ്ട്. ഇതിൽ നിന്ന് വേണ്ടിയോ വേണ്ടാത്തൊക്കെ എടുത്ത് സെലക്ട് ചെയ്യണം. അപ്പോൾ ദാ ഈ പെട്ടിയിൽ കൊള്ളണോ കൊണ്ടുപോവാ, ബാക്കിയുള്ളത് ഇവിടെ വെക്കാം, ഇവിടെ അടുത്ത് തന്നെ അല്ലേ. അപ്പം ഞാനൊന്ന് സോർട്ട് ചെയ്യട്ടെ ഗൈസ്. ഫസ്റ്റ് കാക്ക അവിടെ ബാത്റൂമിലാണ്. എന്താ ഇവിടെ ഒതുക്കണ്ടിന്ന് ഒരു ഐഡിയ ഇല്ല. ഞാനിത് എന്തെങ്കിലുമൊക്കെ ചെയ്യും. ട്രിപ്പിന് പോകാനുള്ള തന്നെ ഞാൻ ഒതുക്കിയിട്ട് ഒതുങ്ങലില്ല. ഇനിയാണ് വീട് പറഞ്ഞതിനുള്ളത്. എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ. ഈ പെട്ടിയിൽ അതിന് മാത്രം സ്റ്റോറേജ് ഉണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ ഇനി എന്താ? ഞാനൊക്കെ കൂടെ വലിച്ചു വാരി കുത്തി വാരിട്ട പെട്ടിയില്ല. പിന്നെ എനിക്ക് മനസ്സിലായി ഇങ്ങനെ ഒതുക്കണം. അപ്പൊ ദാ ഞാൻ ഇങ്ങനെ ഓരോ സൈഡിൽ നിന്ന് ഒതുക്കി, അയ്യോ വയ്യാണ്ടായി. ഫസിക്കാക്കനെ ഞാൻ ഒതുക്കിയിട്ടില്ല, ഫസിക്കാക്കനെ ഒതുക്കിക്കോട്ടെ, because ഇൻ്റെ തന്നെ ഒതുക്കിയിട്ട് ഞാൻ തന്നെ ക്ഷീണിച്ചു. ഇത് ഭയങ്കര പണിയാണ്. ഇനി ഇത് അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്യേണ്ടത് അതിനെക്കാട്ടി വലിയ പണി. അയ്യോ ഇതെങ്ങനെങ്കിലൊക്കെ ഒന്ന് ചെയ്യട്ടെ.
തുണി.
അപ്പൊ അതാ സാധനങ്ങളൊക്കെ ജപ്തി ചെയ്ത് പോവാണ് കേട്ടോ.
ആ ഓട്ടോറിക്ഷന്റെ താഴെ ഇരിക്കാണ് അല്ലെങ്കിൽ.
ബെഡ് സംഭവങ്ങളൊക്കെ ഉണ്ട്. എടുക്കാൻ എന്തെങ്കിലും മറന്നിക്കണോ? ആ എന്തായാലും ഇവിടെ വന്ന് നന്നായി. എന്റെ ചെരവാ സാധനങ്ങളൊക്കെ ഇതൊക്കെ ഇതിലേക്ക് വെക്കാനുള്ള. ഓ ദാ നമ്മൾ ഇവിടുത്തെ സാധനങ്ങളൊക്കെ ജപ്തി ചെയ്ത് കൊണ്ടുപോവാ.
അതാണ് ഇപ്പൊ എല്ലാത്തിനും കൂടെ ഫ്രീ ഉണ്ടാവും.
ദാ ഉണ്ടാ ആദ്യം ബെഡ് എടുക്കണത്. ബെഡ് കൊണ്ടുപോവാന്ന് വെച്ചാല് ബെഡ് നമ്മൾ അവിടുത്തെ ഭയങ്കര ചെറുത്, കൊള്ളണില്ല, രണ്ടാളെ കൊള്ളാനുള്ള സ്പേസ് ഇല്ല.
ഇത് എടുക്കടക്ക, ഇതെടുക്കണോ? അല്ലെങ്കിൽ മറ്റേ പെട്ടി ഉണ്ട്, രണ്ടെണ്ണം പെട്ടി എടുക്കണം.
സാധനങ്ങളൊക്കെ ഇറക്കാം കേട്ടോ. ആ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
ഇപ്പൊ എന്താ ഉള്ളത്?
ഇഷ്ടംപോലെ സാധനം ഉണ്ട് മുകളില്. എന്താ ഉള്ളത് എന്താ ഉള്ളത് കുന്തം.
ഇത് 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 ആൾക്കാരെ മേത്ത് കുറരുതേ.
ഓരോന്നോരോന്നായിട്ട് ഷിഫ്റ്റ് ചെയ്യാം. എന്താ കാക്ക? ഓ കുറച്ച് സാധനം വെച്ച് ഇത് ഫുള്ളാവാനായാണ്. ബാക്കി ലഗേജ് തലയെ വെക്കേണ്ടി വരുന്ന പോന്നെ. ബാക്കി ലഗേജ് തലയെ കയറ്റേണ്ടി വരുമ്പോ ബംഗു അന്തം വിട്ടു.
ഇവിടെ വെച്ചെന്ന് ഓർമ്മയില്ല. ഞാൻ അവിടെ വെച്ച് ഇവരെവിടെ കൊണ്ടിട്ടണല്ലോ.
ഇല്ല, ഇതിന്റെ കാലൊക്കെ ഊരിയിട്ട് ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്തു. എന്തെങ്കിലും ഒരു പണി എടുക്കട്ടെ.
ഊരടാ ഊരടാ, ഞാൻ ചെയ്തോളാം.
ഓൾമോസ്റ്റ് എല്ലാ സാധനവും ഇതാ ഫില്ലായിക്കണിട്ടാ.
അപ്പൊ അങ്ങനെ എല്ലാ സാധനങ്ങളും ഓട്ടോറിക്ഷ കയറ്റിട്ടാ അല്ലേ?
വീടൊഴിഞ്ഞോ?
വീട് ഒഴിഞ്ഞു. ഇതാ ഇവിടെ ഉണ്ട് ടീം. ആ ഓക്കെ, എന്താ ഇത് പോവല്ലേ? ഇവരെ ഉണ്ട് കേട്ടോ. ഗൈസ്, സാധനങ്ങളൊക്കെ ഫുള്ള് ഇറക്കിയിട്ട് ഓട്ടോറിക്ഷയിൽ ഇതാ ബങ്കൊക്കെ ഇതാ അവിടെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ആ അതവിടെ ഓക്കെ, കുറേ സാധനങ്ങൾ കേട്ടോ, അനാവശ്യമായിട്ടുള്ളതും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാ HIBA എടുക്കുക. ഹിബന്റെ സ്വഭാവം അറിയാലോ. അങ്ങനെ എല്ലാ സാധനങ്ങളും ഇറക്കി വെച്ചിട്ട് ഞാൻ സൈഡായി. ഞാൻ ഫുഡൊന്നും കഴിച്ചില്ലോ, പിന്നെ എനിക്ക് പനിയാണ്. പിന്നെ അതൊക്കെ ഇതാ, അപ്പൊ എല്ലാ ഐറ്റംസും നമ്മളിവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ സെറ്റ് ആക്കല് നമ്മളെ ഹിബന്റെ ജോലിയാണ്. പിന്നെ ഇതാ ഇവിടെയും കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പൊ കുറെ സാധനങ്ങൾ വരാണ്ട്, സോഫ, TV ഒക്കെ വരാണ്ട്. അപ്പൊ നമ്മളെ ബങ്കു ആൻഡ് ക്യാമറമാൻ ആണ് ഇവിടെ. ക്യാമറമാൻ, എടാ എന്റെ കല്യാണമായിട്ട് നമ്മള് വീട് മാറണമെന്ന് എല്ലാരും പറയണേ, എന്താ എന്റെ അഭിപ്രായം?
എന്റെ മോനെ ആവശ്യമില്ലാത്ത ഓരോ സംഭവങ്ങൾ.
ഈ എന്തിനാ ചിരിക്കണേ? ഗൈസ്, ബങ്ക് ചിരിക്കണേ ക്യാമറമാന്റെ കല്യാണം എന്ന് പറഞ്ഞപ്പോ. ഏതാ വൈബ്? മൂപ്പര് വേറെ ഏത് മൂഡ്, പൊള്ളി മൂഡ്. അപ്പൊ ദാ നമ്മള് നല്ല നല്ല വിശാലമായ ഓഫ് കിട്ടിക്കാച്ച് ഫ്രെയിമാണല്ലോ, നല്ല ഫ്രെയിമിലായിട്ടൊന്നുള്ളത്. പിന്നെ ഇവിടെ നമുക്ക് ഒന്ന് സെറ്റപ്പ് ചെയ്യാണ്ട് ബാൽക്കണിയിലൊക്കെ അടിപൊളി ലൈറ്റൊക്കെ വെച്ചിട്ടില്ലേ, രസമാവൂലേ? അപ്പൊ എന്തായാലും ഗൈസ്, ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ എന്തായാലും ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മൾ ഇവിടെ നിന്നായിരിക്കും, ഇനി ഇവിടെ ഉണ്ടാവുക, അവിടെ ആയിരിക്കില്ല. അപ്പൊ എന്തായാലും ഗൈസ്, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെക്കും.